മുല്ലപെരിയാറിൽ മരം മുറിക്കാൻ അനുമതി തേടിയ തമിഴ്നാട് സർക്കാരിന്റെ അപേക്ഷ സുപ്രീം കോടതി അംഗീകരിച്ചു. ഇതിനുള്ള തമിഴ്നാടിന്റെ അപേക്ഷ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരളം കേന്ദ്ര സർക്കാരിന് അയക്കണമെന്നും മൂന്നാഴ്ചയ്ക്കകം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്കുള്ള തമിഴ്നാടിന്റെ അപേക്ഷ കേരളം അംഗീകരിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു.
പെരിയാറിലെ ബേബി ഡാം ബലപ്പെടുത്താൻ വേണ്ടി മരം മുറിക്കാൻ അനുമതി തേടിയാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. kerala ത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായ സംഭവത്തിൽ കേരളം എതിര് നിൽക്കുന്നു എന്ന വാദമാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ ഉയർത്തിയത്. തമിഴ്നാടിന്റെ അപേക്ഷ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരളം കേന്ദ്രത്തിന് അയക്കണമെന്നും മൂന്നാഴ്ചയ്ക്കകം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നുമാണ് ഹർജിയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള തമിഴ്നാടിന്റെ അപേക്ഷ കേരളം അംഗീകരിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. പണിക്കായുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ വള്ളക്കടവ് മുല്ലപ്പെരിയാർ വനപാതകൾ നാലാഴ്ചയ്ക്കുള്ളിൽ നവീകരിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിനുള്ള ചെലവ് തമിഴ്നാട് വഹിക്കുവാനും കോടതി ആവശ്യപ്പെട്ടു. ഡാമിന്റെ ഡോർമെട്രിയുടെ അറ്റകുറ്റപ്പണി നടത്തുവാനും തമിഴ്നാടിന് അനുവാദം നൽകി. ഒരു ബോട്ട് കൂടി അനുവദിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം നിയന്ത്രണങ്ങൾക്ക് വിധേയമായി അംഗീകരിക്കാനാണ് നിർദ്ദേശം. പണി നടക്കുന്ന സ്ഥലത്ത് kerala ത്തിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കാനും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമെന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വെച്ചത്. എന്നാൽ അപകട സാധ്യതയില്ലെന്ന മരമുറിയുമായി ബന്ധപ്പെട്ട് കേസ് പരിഗണിക്കവേ ഡാം മേൽനോട്ട സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച് സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചിരുന്നു. ജനം, ഡൽഹി.